इस बार मैं पहले से बोल रहा हूँ, इस बार इंडिया नहीं जीतेगी। चाहे तुम अब उनको विराट कोहली को सबको अब बोल दो कि अपने जेडी का जोर लगा के यार जीत के दिखा दो तुम, अब जाओ। मैंने मना कर दिया, नहीं जीतेगी तो नहीं जीतेगी।
എയറോസ്പേസ് എഞ്ചിനീയറായാണ് തുടക്കം. പിന്നീട് ആർട്സ് വിഷയങ്ങളിൽ കമ്പം കയറി ആ മേഖലയിൽ കൈവച്ചു. എന്നാൽ അതൊന്നും അങ്ങോട്ട് സെറ്റായില്ല. പിന്നീട് ഭക്തിമാർഗം സ്വീകരിച്ചു. IIT baba എന്ന് ഭക്തർ സ്നേഹത്തോടെ വിളിക്കുന്ന ബാബ അഭയ് സിംഗിൻ്റെ വാക്കുകളാണിത്. അഭയ് സിംഗ് എന്ന ഇയാൾ മഹാകുംഭമേളയ്ക്കെത്തിയാണ് IIT baba എന്ന പേരിൽ വൈറലായത്. ഇപ്പോൾ ബാബ എയറിലാണ്. കാരണം മറ്റൊന്നുമല്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാന്റെ ജയം പ്രവചിച്ചതോടെയാണ് ബാബ എയറിലായത്. കളിയിൽ ഇന്ത്യ വമ്പൻ ജയം നേടിയതിന് പിന്നാലെ ഇപ്പോഴെന്താണ് പറയാനുള്ളതെന്ന് ആരാധകർ ബാബയോട് ചോദിച്ചിരുന്നു. ഇതിൻ്റെ മറുപടിയോടെ ബാബ എയറിൽ നിന്നിറങ്ങാതെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഇന്ത്യ ജയിച്ചതോടെ ഇനി എന്താണ് പറയാനുള്ളതെന്ന ചോദ്യത്തിന് പ്രവചനങ്ങളിലൊന്നും വിശ്വസിക്കരുതെന്നും ബുദ്ധി ഉപയോഗിക്കൂ എന്നുമാണ് ബാബയുടെ മറുപടി. ഇതോടെ IIT ബാബയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾ നിറഞ്ഞു. മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയാണ് ബാബ ഇത്തരം പ്രവചനങ്ങൾ നടത്തുന്നത് എന്നായിരുന്നു പലരുടെയും സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രതികരണം. ഇത്തരം പ്രവചനങ്ങൾ കേട്ട് സമയം പാഴാക്കാതെ സ്വന്തം ബുദ്ധി ഉപയോഗിക്കൂ എന്ന് പറയുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. ഞാൻ നിങ്ങളോട് മുൻകൂട്ടി പറയാം, ഇത്തവണ ഇന്ത്യ ജയിക്കില്ല. വിരാട് കോഹ്ലി ആയാലും മറ്റാരാണെങ്കിലും അവരോട് പറയൂ ഇന്നത്തെ മത്സരം ജയിച്ചു കാണിക്കാൻ. അവർക്ക് ജയിക്കാൻ കഴിയില്ല. ഇന്ത്യയുടെ തോൽവി തടയാൻ ആർക്കും കഴിയില്ല എന്നായിരുന്നു IIT baba പ്രവചിച്ചത്. ഇന്ത്യൻ ആരാധകരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലായിരുന്നു സംസാരം. മാധ്യമ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ബാബയുടെ തന്ത്രമാണ് ഇതെല്ലാമെന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ സംഭവം. അതുകൊണ്ട് തന്നെ ബാബയിൽ നിന്നും ഇനിയും ഇത്തരം പ്രവചനങ്ങൾ പ്രതീക്ഷിക്കാം.